ചെന്ത്രാപ്പിന്നി മേഖലയിലെ ശുദ്ധജല വിതരണം മുടങ്ങിയിട്ട് ഒരു മാസം പിന്നിട്ടിട്ടും അപാകത പരിഹരിക്കാൻ വാട്ടർ അതോറിറ്റിക്ക് കഴിഞ്ഞില്ല. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിലെ 8, 9, 10 വാർഡുകളിലേക്കുള്ള വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധജല വിതരണം 32 ദിവസമായി നിലച്ചിട്ട്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നിർമ്മാണം നടക്കുന്നിടത്ത് പൈപ്പ് പൊട്ടിയതിനെ തുടർന്നാണ് ആദ്യം കുടിവെള്ള വിതരണം മുടങ്ങിയത്. ഇതേ തുടർന്ന് 15 ദിവസം കഴിഞ്ഞാണ് NH അധികൃതർ പൊട്ടിയ പൈപ്പ് നന്നാക്കിയത്. എന്നാൽ പൈപ്പ് ശരിയാക്കിയിട്ടും വെള്ളം എത്തിയില്ല. ഇതോടെ ജനങ്ങൾ പരാതിയുമായി വീണ്ടും രംഗത്തെത്തി. തുടർന്ന് വാട്ടർ അതോറിറ്റി ജീവനക്കാരും 9-ാം വാർഡ് മെമ്പർ KS അനിൽകുമാറും ചേർന്ന് റോഡരികിലെ 10ഓളം ഭാഗങ്ങളിൽ കുഴിച്ച ശേഷമാണ് പൈപ്പിലെ ഒരു തടസ്സം കണ്ടെത്തിയത്. ചെന്ത്രാപ്പിന്നി ഐസ് പ്ലാന്റിന് സമീപത്തെ ആൽമരത്തിന്റെ വേര് പൈപ്പിന്റെ ജോയിന്റിലൂടെ കയറിയതാണ് വെള്ളമൊഴുക്ക് തടസ്സപ്പെടുത്തിയത്. 10 മീറ്ററോളം നീളത്തിലാണ് പൈപ്പിനകത്തു നിന്നും വേര് എടുത്തു മാറ്റിയത്. എന്നാൽ വേരെടുത്തു മാറ്റിയിട്ടും വെള്ളം പൈപ്പിലെത്തിയില്ല. വാൾവ് തകരാറെന്ന് കരുതി CV സെന്ററിലെ വാൾവ് തുറന്നു നോക്കിയെങ്കിലും തകരാർ കണ്ടെത്താനായില്ല. വാട്ടർ അതോറിറ്റിയുടെ കരാർ പണിക്കാർ 18 അടവും പയറ്റിയിട്ടും ശുദ്ധജല വിതരണ പൈപ്പിലെ തകരാർ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. വിശേഷ ദിവസങ്ങളിൽ പോലും വെള്ളം കിട്ടാതായതോടെ ജനങ്ങൾ കടുത്ത അമർഷത്തിലാണ്. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ പെരുന്നാൾ ദിനത്തിൽ ചാമക്കാലയിൽ പ്രതിഷേധ സമരവും സംഘടിപ്പിച്ചിരുന്നു. എത്രയും പെട്ടെന്ന് ശുദ്ധജലം എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.